ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ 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 ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ. കുറേ ആൾ കമന്റ് അയക്കുന്നുണ്ട്, വീഡിയോ നിർത്തിയിട്ട് പോയിനാ, എന്ത് ഇതിന്റെ കാണുന്നില്ല, ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഞമ്മക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതാ, അല്ല നീ വീഡിയോ ഇടാത്തതാ, എന്ത് കഥയെന്നിട്ട് നല്ല ചോദിക്കുന്നുണ്ടായി. വീഡിയോ നിർത്തിയിട്ടില്ല, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നില്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടും മുങ്ങിക്കൊണ്ടും പൊങ്ങിക്കൊണ്ടും ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ തിരക്കെന്തെല്ലാം എന്തല്ലോ എപ്പോഴത്തെ പോലെ തന്നെ ബിസി തന്നെ ആയിപ്പോയി. അങ്ങനെ പിന്നെ കുറേ ദിവസം സൗണ്ട് ഉണ്ടായില്ല, സൗണ്ടെല്ലാം ഒന്ന് സെറ്റായിട്ട് ഇപ്പം ചെറുതായിട്ട് സെറ്റാകുന്നുണ്ട്. നമ്മളെ സ്റ്റിക്കറെല്ലാം തീർന്നിട്ടുണ്ടായി. അപ്പോൾ അതാ പുതിയ സ്റ്റിക്കർ തന്നെ കിച്ചണിന്റെ അടിച്ചിന്. അതിൽ നമ്മളെ നമ്പറുണ്ട്, ഇൻസ്റ്റ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, എല്ലാ ഇതും വെച്ചിട്ട് ഒരു സ്റ്റിക്കർ അടിച്ചിന്. അങ്ങനെ അതെല്ലാം അടിച്ചിട്ട് അതിന് ശേഷം ഇന്ന് കുറച്ച് ഓർഡറെല്ലാം ഉണ്ടായി. നെയ്യപ്പം പിന്നെ ഗൾഫിലേക്കുള്ള അപ്പം അധികം ഉണ്ടായിരുന്നു. മാഷാ ഇപ്പം ഇൻസ്റ്റയിലെല്ലാം എല്ലാവരുടെ അടുത്ത് എത്തിയിട്ടില്ല, ഇൻസ്റ്റയിൽ തന്നെയാണ് അധികം ഓർഡർ കിട്ടുന്നത്. ടൗണിൽ കൊടുക്കാൻ, കുമ്പള ടൗണിലെല്ലാം കൊടുക്കാൻ, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടൊക്കെ തന്നെ വരും, അങ്ങനെയെല്ലാം. പിന്നെ വേറൊരു പുതിയൊരു അതിഥിയെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ പറഞ്ഞിന്, യൂട്യൂബിൽ അത് കാണിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ എല്ലാവർക്കും ഇൻസ്റ്റ ഇല്ലല്ലോ. നമ്മളെ യൂട്യൂബിൻ പണ്ടേ ഇൻസ്റ്റ ഇല്ലാതെ യൂട്യൂബിൽ തന്നെ നോക്കുന്ന കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി കാണിക്കാതെ ഞങ്ങൾക്ക് എന്ത് സമാധാനമില്ല. പക്ഷേ ടൈം കിട്ടുന്നില്ല. ഇൻസ്റ്റയിലെങ്കിൽ വേഗം കുറച്ചിങ്ങനെ വേഗം വേഗം ഇട്ടിട്ട് പോകാമെന്ന്. യൂട്യൂബിൽ കുറച്ച് പണിയുണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം ഞാൻ വീഡിയോസ് എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. കുറേ സ്റ്റക്കായിട്ട് എടുക്കാൻ കഴിയാതെ എന്തെല്ലാം ആയി, പകുതി ഡിലീറ്റ് ആക്കി. എന്നാലും ഉള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഉള്ളത് വെച്ചിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഓർഡറെല്ലാം കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ 3-4 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടിടുന്നത്. അപ്പോൾ ഇന്ന് കുറേ ഓർഡർ ഉണ്ടായി കൊടുക്കാൻ. അങ്ങനെ പച്ചരിയെല്ലാം വേറെ വേറെ വെള്ളത്തിലിട്ടിട്ട് ഉണ്ട്. രാത്രി കിടക്കുമ്പോൾ രാത്രി ഒരു ഏകദേശം 1 മണിക്ക് ആ ഒരു ടൈമിൽ വെള്ളത്തിലിട്ട എന്തെങ്കിലും നമ്മൾ എണ്ണന്റെ അപ്പെല്ലാം ചുടുമ്പോൾ കുറേ നേരം അരി വെള്ളത്തിലിടാൻ കഴിയില്ല. അപ്പോൾ ഒരു അപ്പത്തിനൊരു എന്തോ ഒരു വ്യത്യാസം വരുന്നു ചുടുമ്പോൾ. അങ്ങനെ നമ്മളെ എല്ലാ സംഭവങ്ങളും തീർന്നിട്ടുണ്ടായി. കവറ്, പിന്നെ ഫോയില്, റാപ്പ്, പിന്നെന്താ ടിഷ്യൂ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അങ്ങനെ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഓർഡറിന്റെ ഐറ്റംസ് മേതാകുമ്പോൾ ഇങ്ങനത്തെ എല്ലാം അത്യാവശ്യമാണ് നമുക്ക് കൈ തുടക്കാനും കവറെടുക്കാനും പാക്കാക്കാനും സംഭവങ്ങളെല്ലാത്തിനും. അങ്ങനെ പാക്കിങ്ങിന്റെ ഐറ്റംസ് എല്ലാം എല്ലാം പപ്പ കഴിയും പോലെ നമ്മ ഇങ്ങനെ സ്റ്റോക്കാക്കിയിട്ട് വെക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും ഓർഡർ വന്നിട്ടിടെ ഇങ്ങനെ നമ്മൾ ഫോയിൽ ചുറ്റി കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തീർന്നിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് എന്താക്കാൻ കഴിയുന്നില്ല, ഓർ വന്നിട്ട് അവിടെ നിന്നിട്ടുണ്ടാകുമ്പോൾ. അതുകൊണ്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഇപ്പം എല്ലാം ഒന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ട് വെക്കലുണ്ട്. അങ്ങനെ 1 kgന്റെ കവറ്, 2 kgന്റെ കവറ്, 3 kgന്റെ കവറെല്ലാം വേറെ വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് മേങ്ങുന്നതെന്നല്ല ചോദിക്കുന്നുണ്ടായി. നമ്മളെ കുമ്പളയിലുള്ള മറ്റേ ഗവൺമെൻറ് സ്കൂളിലെ, ആ ഗവൺമെൻറ് സ്കൂളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡുള്ളൊരു ഷോപ്പാണ്. അവിടെ എല്ലാ ഐറ്റം ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. അറിഞ്ഞാൽ ഡിസ്പോസിന്റെ എല്ലാ ഐറ്റംസും, ടിഷ്യൂ ഉണ്ട്, കവറുണ്ട്, ഫോയിൽ, റാപ്പ് എല്ലാം ഉണ്ട്.
അങ്ങനെ അപ്പോൾ ഇന്ന് ഇടിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടായി. പിന്നെ ഗൾഫിലേക്കുള്ള അപ്പങ്ങളിപ്പോൾ ഡെയിലി വന്നുകൊണ്ടുണ്ട് അറിഞ്ഞാൽ. ഇതിപ്പോൾ നമ്മളെ കയ്യിലൊതുങ്ങാത്ത പോലെ ആകുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇനി കുറച്ച് ആൾക്കാരെല്ലാം വെച്ചിട്ടെല്ലാം ചെയ്യിക്കണമെന്നുണ്ട്. ഇൻഷാ അള്ളാ അങ്ങനെയെല്ലാം വെക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ മറ്റേ നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ ഉണ്ട്, മിക്സ് അച്ചാറുണ്ട്, പിന്നെ പൈനാപ്പിൾ അച്ചാർ, അങ്ങനെ കുറേ തരം അച്ചാറെല്ലാം ഉണ്ടായി. അപ്പോൾ ഇതിപ്പോൾ ഓർഡർ നല്ല പാങ്ങലെ ഇങ്ങനെ കിട്ടിക്കൊണ്ടുണ്ട് മാഷാ അള്ളാ. അപ്പോൾ നമ്മളിങ്ങനെ ഓർഡർ കിട്ടും പോലെ അപ്പങ്ങളെല്ലാം ചെയ്തോണ്ടുണ്ട്. അപ്പോൾ ബെല്ലോ നമ്മളെ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഐറ്റം എല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളെല്ലാം മേങ്ങിയിട്ട് ബലോട്ട് ഫില്ലാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, എപ്പോഴും ഞാൻ അങ്ങനെ എല്ലാ സാധനവും സ്റ്റോക്ക് ഉണ്ടാവും. ഇല്ലാത്തത് ചിക്കന്, മട്ടന്, ബീഫ്, അത് ഞാൻ സ്റ്റോക്ക് വെക്കല്ല. അത് എന്ത് ഫ്രഷ് ഉടനെ കൊണ്ടുവരലാണ്. അങ്ങനെ ഇടിയപ്പം, പാല്, അപ്പങ്ങൾ, അച്ചാറ്, പിന്നെന്താ പുഡിങ്, അങ്ങനെ എന്തെല്ലോ ഓർഡർ ഉണ്ടായി മാഷാ അള്ളാ. അങ്ങനെ എല്ലാം സെറ്റായി സെറ്റായി സെറ്റായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാം ഓർഡർ വരുമ്പോൾ നമുക്ക് ഡെയിലി എന്താക്കാൻ വീഡിയോ ഇടാൻ കഴിയാത്തത്. ഫസ്റ്റ് ഇങ്ങനെ നല്ല ഇൻട്രസ്റ്റോടെ എടുത്തിട്ട് വെക്കൂ. പക്ഷേ ഈ ഓർഡറെല്ലാം കൊടുത്താൽ ക്ഷീണമായിട്ട് ഭയങ്കര ടയേർഡാവും. പിന്നെ നമുക്ക് വീഡിയോ ഇടാനോ അപ്ലോഡ് ആക്കാനോ ഒന്നിനും മൂടുണ്ടാകുന്നില്ല. പിന്നെ വിചാരിക്കും ആയി നാളെ ഇടാൻ, പിന്നെ നാളെ ഓർഡർ ഇട്ടു, അപ്പോൾ നാളെയും വീഡിയോ എടുക്കും, നാളത്തതും പെൻഡിങ് ആവും. അങ്ങനെ പെൻഡിങ് വെച്ച് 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 വെച്ചിട്ട് ഇപ്പോൾ വീഡിയോ കുറേ ഉണ്ട്. അങ്ങനെ സ്റ്റോറേജെല്ലാം ഫുള്ളായിട്ട് പകുതിയെല്ലാം ഡിലീറ്റ് ആക്കി. പകുതിയുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ദിവസം രാവിലെ ഉണ്ടായി ഓർഡർ ആയി, അങ്ങ് ദൂരെ ചെർക്കളത്തേക്ക് അങ്ങനെ എന്തോ ഉണ്ടായത്. അപ്പോൾ ഓർ കുമ്പള ടൗണിലേക്ക് വരുമെന്നല്ല പറഞ്ഞിട്ടില്ലേ, പാത്രത്തിൽ വേണ്ട റിട്ടേൺ ആക്കണ്ടേ, അതുകൊണ്ട് വേറെ എന്തെങ്കിലും മതി എന്നിട്ട് അങ്ങനെ ഞാൻ ഇതാ കവറിലെല്ലാം ഇട്ടിട്ട് പാല് വെച്ചു. പിന്നെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് എന്ത് ഇടിയപ്പം വെച്ചിട്ട് ഫോയിലെല്ലാം വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലോ ചട്ടി കാണും, ബോക്സ് കാണും, ചിലപ്പോൾ ചൂട് പാത്രത്തിന്റെത്, ചിലപ്പോൾ മറ്റേ ഫ്ലാസ്കിന്റെത്, എന്തെല്ലാത്തിന്റെയോ കാണും. നല്ല ഉറപ്പുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളത്, കാണാൻ നല്ല നേരെയുള്ളതിനില്ലേ ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ഓരോരാൾക്ക് പാത്രങ്ങളൊന്നും വേണ്ട എന്നല്ല ചൊല്ലുന്നത്. അപ്പോൾ അവർക്കിട്ടിട്ട് ഇങ്ങനെ എല്ലാം കൊടുക്കും. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് വൈകുന്നേരം ഇല്ലേ സ്നാക്സിന്റെ ഓർഡർ ഉണ്ടായി. അതും അങ്ങനെ ഞാൻ പൊടിയായി പോണ്ടായിട്ടില്ലേ നല്ലൊരു കവറിലാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ അന്ന് അവർക്ക് ഉണ്ടായിരുന്നത് ചിക്കൻ കോണ്, കട്ട്ലേറ്റ്, ഉന്നക്കായ, കളിക്കൂട, അങ്ങനെ എല്ലാം ഉണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെ ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ഇടയിലൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഫൈനലായിട്ട് എടുത്തതാണ് അതെല്ലാം. അപ്പോൾ ഞാൻ വരുന്ന മൺചട്ടിയെല്ലാം ഇങ്ങനെ അത് ഇൻസ്റ്റയിലിട്ടതാ യൂട്യൂബിലിട്ടതാണെന്ന് അറിയുന്നില്ല വീഡിയോ. ആ മൺചട്ടീനെ ഇല്ലേ ഒന്ന് വെക്കാനുണ്ടായി. അപ്പോൾ അയാൾ പറഞ്ഞിട്ടെന്തറിയോ, 12 മണിക്കൂർ തെളി വെള്ളത്തിൽ വെക്കണോ, അതിന് ശേഷം ഓയിൽ പുരട്ടിയാൽ മതിയെന്ന്. ഞാൻ 12 മണിക്കൂർ പോയിട്ടില്ലേ, 24 മണിക്കൂർ എന്തോ വെച്ചെന്നറിഞ്ഞാൽ നമുക്ക് ഒന്ന് വെച്ചങ്ങടെ ഓർഡർ വന്നെങ്കിൽ അതവിടെ ബാക്കി. പിന്നെ അങ്ങനെ തെളിയെല്ലാം തിളപ്പിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ അതിനെ കയറ്റി അതിനെ ഓയിൽ പുരട്ടിയിട്ടെല്ലാം വെച്ചതാണ്.
ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷമില്ലേ പിന്നെ നമുക്ക് ഒന്ന് ഓർഡർ കൊടുക്കാനെന്തോ പോകണ്ടേ. പോയിട്ടാകുമ്പോക്കില്ലേ അസ്രുവിന് കബാബ് തിന്നാൻ ഭയങ്കര പൂതി. ഏത് നമ്മളെ ബീഫ് കബാബ്, ബീഫ് പോട്ടി അങ്ങനെയെല്ലാം കിട്ടുന്നൊരു സ്ഥലമുണ്ട് ഉപ്പളത്ത് നല്ല സ്ഥലത്ത്. അങ്ങനെ ഇങ്ങനെ തേടി തേടി തേടിയിട്ട് വയ്യറിയാതെ എല്ലാം പോയി. അങ്ങനെ ലാസ്റ്റ് ആ സ്ഥലത്തേക്ക് എത്തീന്. അതിന്റെ വീഡിയോ എടുത്തിന്, ഡിലീറ്റ് ആക്കീനാ ഉണ്ടാ ഇല്ലേന്നൊന്നും ഓർമ്മയില്ല. ഡിലീറ്റ് ആക്കീനെങ്കിൽ നിങ്ങൾക്ക് കബാബ് കാണില്ല, ഇല്ലെങ്കിൽ കാണും. അങ്ങനെ ദാ നമ്മ ഒരു സ്ഥലത്ത് എത്തിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട് കബാബിനും വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പളത്ത് മറ്റേ ഗേറ്റില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഷോപ്പിലേക്കാണ് നമ്മൾ പോയത്. പോയിട്ട് നമുക്ക് അത്ര വലിയ ലൈക്കായിനാന്നിട്ട് ഒരു വക എരിവ്, പുളിയോ ഉപ്പ് അങ്ങനല്ലേ നമുക്കിഷ്ടം, അതൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നിരീച്ചത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ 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 ലെമണെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് എന്നാൽ നമുക്ക് ആ ഒരു എരിവും പുളിയും നല്ല ഇങ്ങനെ സ്പൈസിയോടെ കഴിക്കുമ്പോൾ ഒരു പാങ്ങ്. പക്ഷെ നമുക്കൊരു എരിവ് തേയാതെ പോലെയായി, ഒരു ഉപ്പ് തേയാതെ പോലെ അങ്ങനെയല്ലേ. അങ്ങനെ അതിന്റെയൊക്കെ ഒരു നല്ല ചട്നിയും മയണസും സംഭവങ്ങളെല്ലാം ഉണ്ടായി. ഒരു നൂറിലൊരു 45 മാർക്ക് കൊടുക്കാം. അങ്ങനെ അങ്ങനെ പിന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്നല്ലേ, നമ്മൾ വലിയ കുറ്റം പറയാനും കഴിയില്ല അല്ലേ, നമുക്കിതിന്റെ കഷ്ടപ്പാടെല്ലാം നല്ല പോലെ അറിയുമല്ലോ. അങ്ങനെ ഞാനും മക്കളെല്ലാം എല്ലാം കഴിച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇതെല്ലാം കഴിച്ചിട്ട് ഞമ്മയില്ലേ നമ്മളെ റപ്പിച്ചാന്റെ ചെറുമുറ പോയിട്ടുണ്ടായി. റപ്പിച്ചാന്റെ ചെറുമുറ പോയിട്ട് അമ്മയില്ലേ അവിടെ ഒരാളെ കണ്ടിട്ടുണ്ടായി, അറിയോ? നമ്മളെ ഷാലു കിങ്ങില്ലേ, ഷാലു കിങ്ങിനെ കണ്ടിട്ട് അങ്ക് വീഡിയോ എടുക്കാൻ പിടിച്ചിട്ടില്ല. പക്ഷേ എന്തോ ഒരു ചമ്മല നാണക്കേടാ എന്തോ ആയിട്ടില്ലേ, വീഡിയോ എടുക്കാനുള്ളൊരു ഇത് വന്നിട്ടില്ല. അങ്ങനെ ഞാനിങ്ങനെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കറങ്ങി ഒന്ന് എടുക്കാൻ കഴിയുമോ നോക്കാൻ. പക്ഷേ ഒരു എന്തോ നമുക്കൊരു നാണക്കേട് സമ്മതിച്ചില്ല. അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയില്ല. പിന്നെ ഓർ പോയി കുറച്ച് എടുത്ത് റപ്പിച്ചാസിന്റെ വീഡിയോ ഉണ്ടായിട്ടില്ല ഷാലു കിങ്ങിന്റെ. അപ്പാണ് നമ്മ ഉണ്ടായി അറിഞ്ഞ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കറങ്ങി ഒന്ന് വീഡിയോ എടുത്തിറായില്ല നോക്കും. മിതാദ് ഉണ്ടായിട്ടില്ല നമ്മളൊക്കെ, മിതാദ് വേറെ വർക്കിന് പോയിട്ടുണ്ടേ. അതുകൊണ്ട് മിതാദ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ചമ്മലായി എടുക്കാൻ. അങ്ങനെ ആ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ മഹദിന്റെ പാട്ടും കളിയെല്ലാം നിങ്ങൾ ബാക്കിൽ കേൾക്കുന്നുണ്ടാവും. എങ്ങനെയാക്കി അങ്ങ് വോയിസ് കൊടുക്കുമ്പോൾ അപ്പുറത്ത് പോകുന്നില്ല, ഇവിടെ തന്നെ നിന്നിന്. അതുകൊണ്ട് പിന്നെ ഞാൻ ഓൻ തന്നെ ഇട്ടിട്ട് തന്നെ വീഡിയോ എടുത്തെറിഞ്ഞ അവന്റെ വോയിസിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും ഉണ്ടായിന് അപ്പങ്ങളെല്ലാം കൊടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ അധികം ഇല്ല മാഷാ ഡയറക്റ്റ് ഗൾഫിലേക്ക് തന്നെയാണ്. എന്തായാലും നമ്മൾക്ക് തന്നെ ഡയറക്റ്റ് കൊടുക്കുന്നല്ല, ഒരു ടൗണിൽ വെക്കാൻ പറയും, ഗൾഫിലേക്ക് ഡയറക്റ്റ് തന്നെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ പാക്കാക്കി ഇരുന്നിട്ട് അങ്ങനെ അതിനുള്ള ബോക്സിൽ തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുളിവാളുണ്ടായി, അങ്ങനെ ഇങ്ങനെ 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 ഉണ്ടായി. പിന്നെ നമുക്കൊരു സീതാങ്കുളി പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഡയറക്റ്റ് കാസർഗോഡ് പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. പിന്നെ ഈ ഓട്ട് മത്സരം അത് ഇത് എന്നിട്ട് ഇപ്പം എല്ലാം ഇതന്നെയല്ലേ, റോട്ടിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിന്. അപ്പോൾ അവിടെ എന്താ മീറ്റിംഗ് എന്തോ സംഭവം നടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അതിന്റെ വെറുതെ ഇങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ട് അതിന് ശേഷമില്ലേ, നമുക്ക് ആടെ ഒരിടത്ത് നിന്നേരത്ത് നിൽക്കാൻ ടൈമില്ല. തിരക്കന്നാണ് എപ്പോഴും. അങ്ങനെ കുറച്ച് നേരം വീഡിയോ എല്ലാം എടുത്തിട്ട് അതിന് ശേഷമില്ലേ, അവിടുന്ന് ഞങ്ങൾ മെല്ലെ വിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ മടവൂർ പോകാണ്ടായിന്. പിന്നെ ഒരിക്കൽ ഞങ്ങൾ കുന്താപുരം പോകാണ്ടായിന്. എളമ്മാന്റെ അടുക്കെല്ലാം പോയിട്ടുണ്ടായി. അതിന്റെ എല്ലാം ഇൻസ്റ്റയിൽ കുറച്ച് കുറച്ചെല്ലാം ഇട്ടിട്ടുണ്ടായി. അങ്ങനെ മടവൂരില്ലേ, നമുക്ക് എപ്പോൾ അസ്രു നാട്ടിൽ വന്നാൽ ഞങ്ങൾ മടവൂർ പോകും. അത് ഞങ്ങൾക്ക് മടവൂർ ചിക്കൻ ഭയങ്കര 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 ഇഷ്ടം. അതുകൊണ്ട് നമുക്കൊരു പോയില്ലെങ്കിൽ ഒരു മനസ്സിലേക്കൊരു റാഹത്താകുന്നില്ല. എങ്ങനെ ആയെങ്കിലും ഞങ്ങൾക്ക് അവിടെ എത്തണമെന്നുള്ളൊരു ഇതാണ്. അങ്ങനെ കുറച്ച് നേർച്ച എന്തെല്ലോ കാര്യങ്ങളെല്ലാം ഉണ്ടായി. അങ്ങനെ നസ്രൂനെല്ലാം നേർച്ചയാക്കിയതെല്ലാം അങ്ങനെ അതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ ട്രെയിനിൽ പോയതാണ്. പിള്ളേർ മിതാതും മിന്നും വന്നിട്ടില്ല. തന്നും അതും ഞമ്മും പിന്നെ ഏട്ടത്തി ഉണ്ടായി. ഓറില്ലേ അത് നല്ലൊരു ബിറ്റാന്ന് പറഞ്ഞാൽ. ഏട്ടത്തി മറ്റേ കോഴിക്കോട് പോന്ന് മടവൂര് പോന്ന് ഇതാക്കണല്ലോ, ഞങ്ങളൊരു ഗ്രൂപ്പില്ലേ, അങ്ങനെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായി. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, എത്ര അസ്രു പോകുന്നതിന് മുന്നേ എനിക്ക് മടവൂരിൽ പോയിട്ട് വരണം എന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടുണ്ട്. അങ്ങനെ ഓള് ഇട്ടിട്ടാകുമ്പോൾ ഞാൻ വേഗം ഓക്ക് വിളിച്ചപ്പോൾ ഓള് ട്രെയിനിൽ പോകുന്നത്. അപ്പോൾ അസ്രു അധികം അങ്ങനെ ട്രെയിനിൽ പോകുന്നില്ല, വണ്ടിയിൽ തന്നെ പോകുന്നിട്ടില്ലേ. ഓള് നമ്മളെ വിളിക്കാണ്ട് പോയത്. ഞമ്മ ആടെ പോകുമ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് ഡിസ്കസ് ആക്കിയിട്ട് അങ്ങനെ ഒന്നിച്ചിട്ട് തന്നെ പോകല്. അപ്പോൾ ട്രെയിനിൽ വരില്ലാന്ന് തോന്നിയിട്ട് വിളിക്കാണ്ട് പോയി. അപ്പോൾ ഞാൻ ഓക്ക് വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വരുന്നതെന്ന്. അങ്ങനെ ഓള് 7:30 മണീന്റെ ആ ഒരു ട്രെയിനിൽ പോയിനാ, 7, 7:30 8 മണീന്റെ ഉള്ള ആ ട്രെയിനിൽ. അപ്പോൾ എന്നോട് വരുന്നെങ്കിൽ വേഗം വാ, 10 മണിക്കൊരു ട്രെയിൻ ഉണ്ട്. കേൾക്കേണ്ട പാതി കേൾക്ക, ഇത് കേട്ട പാതി കേൾക്കാതെ പാതി ആയിട്ടില്ലേ. പിള്ളേരെ സ്കൂളിലൊക്കെ അയച്ചിട്ട് പെട്ടെന്ന് റെഡി ആയിട്ടില്ലേ. മിന്നു മിതാദിനെ അയച്ചു, തന്നു പിന്നെ പോകുന്നില്ലായിട്ട് തന്നുവിനെ കൊണ്ടാണ് ഞാൻ പോയത്. അങ്ങനെ എന്തൊക്കെ കാസർഗോഡ് ടൗണിലേക്ക് എത്തുമ്പോൾ തന്നെ 10 മണിയായപ്പോൾ ഞാൻ എത്തലും 10 മണീന്റെ ട്രെയിന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് 11:45-നാണ് ട്രെയിന്. ആ ടൈമിലുള്ള ഒരു വിളിച്ചോണ്ടുണ്ട് വലിക്കുന്നത്, എന്തായി എന്തായി എവിടേക്കെത്തിയ ട്രെയിൻ മിസ്സായി എന്തായിട്ട്. അപ്പോൾ 11:45-ന് ട്രെയിൻ ഉണ്ട് എന്നിട്ടില്ലേ. പിന്നെ ഞാൻ എന്താക്കി, നേരെ മസാല ദോശ എല്ലാം തിന്നിട്ട് മെല്ലെ കുറച്ച് ടൈമുണ്ടല്ലോ നമുക്ക്, ഫ്രീ ടൈം കിട്ടലേ ഇല്ല. അവിടെ മാപ്പിളയും ഓള് റെയിൽവേ സ്റ്റേഷനിൽ ബിസി ആക്കുന്നില്ല ചെല്ലിട്ടില്ലേ. അങ്ങനെ ഞാൻ മസാല ദോശയെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം മതിനൊരു ഡ്രസ്സെല്ലാം എടുത്ത് എന്നിട്ടായിട്ട് കറക്റ്റ് ടൈമായി. പിന്നെ ഞമ്മ റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴേക്ക് ഈ ഷോപ്പ്, ഈ പിന്നെ ഈ എന്ത് കാസർഗോഡുള്ളൊരു ഷോപ്പിലേക്കാണ് നമ്മ പോയത് മസാല ദോശയെല്ലാം കഴിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, കറക്റ്റ് മസാല ദോശന്റെ തന്നെ ടേസ്റ്റ് കിട്ടുന്ന ഒരു ഇതാണ്. ഈ ഷോപ്പ് ഏതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, നോക്കിയിട്ടേ ഇല്ല, തിരക്കിൽ പോയതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് ടിക്കറ്റെല്ലാം എടുത്തിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ ആടെ എത്തലും ടിക്കറ്റ് എടുക്കലും ട്രെയിൻ വന്നത് കറക്റ്റ് ടൈമാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇതാണ് മതിന് മേങ്ങിയ ഡ്രസ്സ് കാസർഗോഡ് തന്നെ വേഗം മേങ്ങിയിട്ട് വേഗം ഇട്ടിട്ട് വേഗം പോയതാണ്. ഇതില്ലെങ്കിൽ ഡ്രസ്സൊന്നും നേരെ ഇതാക്കാനൊന്നും കഴിഞ്ഞിട്ട് അത്രയ്ക്ക് ഹറി ബറിയായിട്ട് ഇറങ്ങിയതാണ് കോഴിക്കോടേക്ക്. നമുക്കില്ലേ പണ്ടേ വെക്കും മടവൂര് പോകുന്നത്, മടവൂർക്ക് പോകുന്നത് ഭയങ്കര ഇഷ്ടം. അത് ഞങ്ങളെ ഉമ്മാക്കായെങ്കിലും അതന്നെ പോലെ തന്നെ നമുക്ക് മക്കൾക്കെല്ലാം നമുക്ക് എന്ത് ടെൻഷനും ബേജാറും വരുമ്പോൾ നമുക്ക് വേറൊരു ഓർമ്മ വന്നത് മടവൂർ ശേഖിനെ തന്നെ. അള്ളാഹു നബിനെ കഴിച്ചിട്ട് തന്നെ എന്നിട്ട് മടവൂർ ശേഖിനെ പെട്ടെന്നൊരു ഇങ്ങനെ ഒരു ഇതാകുന്നത് അതെന്താണെന്നറിയുന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്ടം. പണ്ട് ഞങ്ങൾ സ്കൂളിൽ മദ്രസയെല്ലാം പോകുന്ന ആ ഒരു ടൈമിന് തന്നെയല്ലേ ഞങ്ങളെ ഉമ്മയെല്ലാം നമ്മൾ മദ്രസ ലേറ്റായെങ്കിൽ മദ്രസയിൽ സ്കൂളിൽ ലീവായെങ്കിലല്ലേ നമുക്ക് ഇപ്പോൾ ഒരു പോവാൻ മടിയല്ലേ പിറ്റേ ദിവസം സാർ തയ്ക്കോ തയ്ക്കോ പറയാമെന്നല്ല ചൊല്ലിട്ട്. അപ്പോൾ ഉമ്മ നമ്മളോട് വേഗം ചൊല്ലും, റസൂള്ളാക്കും മടവൂർ ശേഖിനും ബേ ഒരു ഫാത്തിഹ ഓത് നേർച്ചാക്കിയിട്ട് ഉസ്താദ് തയ്ക്കല, റസൂള്ളാക്കും മടവൂർ ശേഖിനും ഫാത്തിഹ ഓത് മാഷ് തയ്ക്കല എന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ചെല്ലി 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 ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമുക്കൊരു തോന്നില്ല, മടവൂർ ശേഖിനും റസൂലുള്ളാക്കും ഫാത്തിഹ ഓതിയെങ്കിൽ നേരാവും, യാസീൻ ഓതിയെങ്കിൽ നേരാവും, കത്ത് ഓതിയെങ്കിൽ നേരാവും, അങ്ങനത്തെ ഒരു ഇങ്ങനെ ആയിട്ടില്ല. അതൊരു ഭയങ്കര ഇഷ്ടം തന്നെ ആയി അറിഞ്ഞ മാഷാ അല്ലാ. ഇപ്പോഴും ഇപ്പം ഞാൻ എന്റെ മക്കളോട് അങ്ങനെ പറയാൻ തുടങ്ങി, ഉമ്മ പഠിപ്പിച്ച പോലെ തന്നെ. അങ്ങനെ ഈ ഹറി ബറിയായിട്ട് ഇറങ്ങിയോണ്ട് തന്നെ പിള്ളേർക്കൊന്നും അറിഞ്ഞിട്ടേ ഇല്ല ഞങ്ങൾ പോയത്. മിതാദിന് മിന്നുക്കൊന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വിളിക്കുമ്പോൾക്ക് ഈ പപ്പ അസ്രോലെല്ലാം ഉണ്ടാകുമ്പോക്കില്ലേ മിതാദ് എപ്പോഴും ടൗൺ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കും, ഏഴുണ്ട് പുരയിലുണ്ട് എവിടെയെങ്കിലും ഉണ്ടാന്നെല്ലാം കേട്ടിട്ട് എപ്പം വിളിക്കും. അങ്ങനെ അവന് വിളിക്കുമ്പോൾ ഞാൻ വലിയ കോഴിക്കോടുണ്ട് മടവൂര്. അപ്പോൾ മിതാദ് പോയിനാ. പിള്ളേർ പോകുന്നിടത്തോളം അത്ര വലിയ ഗൗജി ഉണ്ടായിട്ടില്ല. ഓർ പോയതിന് ശേഷമാണ് ശരിക്കും പ്ലാനാക്കിയത്. ട്രെയിന് ടിക്കറ്റ് അങ്ങനെ ഇങ്ങനെ എല്ലാം ഓനോട് നോക്കാൻ ചെയ്യില്ല. പക്ഷെ ഇന്ന് തന്നെ പോകുന്നവന് തിരിച്ചിട്ടില്ല ഞാൻ. അങ്ങനെ പോയിട്ട് ഞമ്മ അന്ന് തന്നെ വന്നിനെ. പിറ്റേ ദിവസം ഓർഡർ ഉണ്ടായി. അങ്ങനെ രാത്രി ഏകദേശം അത് തന്നെ വിറ്റ് 9 മണിക്കില്ലേ റിട്ടേൺ ട്രെയിൻ ഉണ്ടായി. പക്ഷെ അത് മിസ്സായിട്ട് ലേറ്റാവും, 12:45-ന് എന്നിട്ടില്ലേ. അപ്പം ഞമ്മ 9 മണിയാകുമ്പോൾ മിഠായി തെരുവിലെല്ലാം പോയിട്ടില്ലേ പഠിച്ച് പിടിച്ചിട്ട് 9 മണിയാകുമ്പോൾ വന്ന്. ഇവിടെ എത്തുമ്പോൾ സംഭവം മനസ്സിലാകുന്നത് ട്രെയിൻ ലേറ്റാണ്, 12:40 ആവുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെ മിഠായി തെരുവിലെല്ലാം പോയിട്ടില്ല, നല്ലൊരു അടിപൊളി വൈറ്റ് ബാഗെല്ലാം എടുത്തിട്ടുണ്ടായി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം എന്നെ അതിന്റെ വീഡിയോ എടുത്താലും സ്റ്റോറേജ് ഫുള്ളായിട്ട് വരുന്നേ ഇല്ല. ഇപ്പം ഈ ഫോൺ തന്നെ ചേഞ്ച് ആക്കേണ്ട മാതിരി തോന്നുന്നു. ഒരിക്കലും രണ്ട് മൂന്ന് വട്ടം വീഡിയോ എടുത്തിട്ടില്ല, അത് ഡിലീറ്റ് ആക്കി പിന്നെ അനങ്ങുന്നില്ല ഫോൺ. അങ്ങനെ ട്രെയിനെല്ലാം ഇറങ്ങിയിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ ഞമ്മ അവിടുന്ന് കുറച്ചിങ്ങനെ കണ്ടതും കേട്ടതും ഒന്നും എനിക്ക് അങ്ങനെയല്ല, എന്നാലും ഒരു കുറച്ച് കുറച്ച് സ്ഥലത്ത് കുലത്തെ സാധനങ്ങളെല്ലാം വാങ്ങിന്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞമ്മ പെണ്ണുങ്ങടെ എങ്ങൊന്ന് പോയെങ്കിൽ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിക്കാതെ വരില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയിട്ട് അതിന് ശേഷം ഇല്ലേ ട്രെയിൻ ഇറങ്ങിയിട്ട് തനിക്കത് വേണോ ഇത് വേണോ എന്നുള്ള ചെറിയ വെള്ളവും ലൈസെല്ലാം വാങ്ങിയിട്ട് അതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാണെങ്കിലേ ഞമ്മ റിക്ഷ പിടിക്കുന്നെങ്കിൽ റിക്ഷയിൽ പോവാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി നടക്കുന്നെങ്കിലേ റിക്ഷക്കാർ നേരെ നമ്മളെ നടന്നിട്ട് പോകുന്ന നടക്കുക, അല്ലെങ്കിൽ റിക്ഷക്കാർ നേരെ കൊണ്ടുപോയി നമ്മളെ മടവൂര് ബസ് നിർത്തുന്നില്ല അവിടെ തന്നെ കൊണ്ടുപോയിട്ട് കിച്ച്.
റിക്ഷക്ക് എത്ര രൂപ? 30 അങ്ങനെ എന്തോ അതിനോറ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റിക്ഷ പിടിച്ചിട്ട് മടവൂര് ബസ് നിർത്തിയത് തന്നെ നമ്മളെ ഇറക്കി. ആടുന്ന് ബസ് കയറിയിട്ടില്ലേ മടവൂരിന്റെ പള്ളീന്റെ കുറച്ചിങ്ങോട്ട് ഇറക്കി. ആടുന്ന് റിക്ഷ പിടിച്ച് നേരെ മടവൂർ പള്ളിക്ക്. അങ്ങനെ നല്ല നമുക്ക് കുറച്ച് അറിയുന്നെങ്കിൽ എന്ത് പണിയില്ല. അന്നൊരു ദിവസം നമ്മൾ ബസ് ട്രെയിനിൽ പോയിനെ, പിടിഞ്ഞിട്ട് ബെൻത്തിട്ട് അങ്ങനെ. പിന്നെ ഞാൻ വിചാരിച്ചു, ഇനി ജീവിതത്തിൽ ഞാൻ ട്രെയിനിൽ മടവൂർക്ക് പോയില്ല, വണ്ടിയിലല്ലാതെ. പക്ഷെ മിഞ്ഞാന്ന് പോയിട്ട് അവൻ എന്തോ ആയിട്ട് പറഞ്ഞാൽ നല്ലൊരു നേരായിന് പോയത്. അങ്ങനെ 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 പള്ളിയിലെല്ലാം പോയി അവിടെ സിയാറത്തെല്ലാം ആക്കിയിട്ട് വന്നതിന് ശേഷം പിന്നെ ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതും എന്നെല്ലാം ഉണ്ടായിന്. അതെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ പിന്നെ ഞമ്മ മിഠായി തെരുവിലെല്ലാം ആടുന്നു. വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല, ആളും തിരക്കും കൂജനല്ല അവിടെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ട്രെയിന് പോകുന്നുണ്ട്. ഞാൻ 9:30-ക്ക് വന്നില്ലേ, പക്ഷെ ട്രെയിന് മിസ്സായി. നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് റെഡി ആയിട്ടുണ്ടേ. ബൈക്ക് അസ്രൂനെ കാണുന്നേല നോക്കുമ്പോൾ അവിടെ മസാജിന്റെ ഉണ്ട്, ടൈം പോകണ്ടേ. അങ്ങനെ ഒരു AC റൂമെല്ലാം ഉണ്ട്. നമുക്ക് ഒരാൾക്ക് ഒരു മണിക്കൂറിന് 30 റുപ്യ അങ്ങനെ എന്തോ ഉണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം ട്രെയിന് വരോളം. അങ്ങനെ ഞമ്മ എല്ലാവരും അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് മനുഷ്യർക്ക് ചൂടെടുത്തിട്ട് കഴിയുന്നില്ല ഇനി. അങ്ങനെ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കുറേ നേരം വെയിറ്റ് ആക്കിയതിന് ശേഷം പിന്നെ ട്രെയിൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞമ്മ നാട്ടിലേക്ക് എത്തിന്. പോയിട്ട് ഒരു 5-6 ദിവസമായി അത്. അപ്പം ഇല്ലേ ഞമ്മ നിങ്ങൾക്ക് അച്ചാറിന്റെ റെസിപ്പി കൂടി കാണിച്ചു തരാം. എന്തില്ലെങ്കിലേ 2-3 ടൈപ്പ് അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ടായി. ഇപ്പം എല്ലാം തീർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റ് ആക്കിയാൽ മതി. ഓക്കെ, അപ്പം ഞമ്മ തീർന്നോണ്ട് ഇട്ടോണ്ട് തീർന്നോണ്ട് ഇട്ടോണ്ടല്ലേ. അപ്പം ഞാനൊരു തെക്കൻ സ്റ്റൈൽ അച്ചാറിടാല്ലേ, നമ്മളെ നാടനല്ല, കുറച്ച് വെറൈറ്റി. അതിലേക്ക് ഞാനില്ലതാ പീസെല്ലാം നിങ്ങൾ നോക്കുക. അതിനിടയിൽ ഇങ്ങനെ വോയിസ് ഇട്ടുകൊണ്ട് പോവാം. ഒരു എള്ളെണ്ണ ഇല്ലേ, എള്ളെണ്ണയാണ് എടുത്തിന്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടില്ലേ ഒന്ന് മൊരിയുന്ന വരെ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് കാശ്മീരി ചില്ലിയും സാധാ മുളക് പൊടിയില്ലേ അതും ഇട്ടിട്ട് ഒന്ന് തിളക്കുമ്പോഴേക്കില്ലേ കുറച്ച് സിർക്ക ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഞാനില്ലേ ചെറുപ്പുള്ളിയും പച്ചമുളകും ഉപ്പിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായി. ഇച്ചിരി കുറേ ദിവസമായി, ഏകദേശം ഒരു മാസമെല്ലാം ആയെന്ന് തോന്നുന്നു. അത് ഉണ്ടേനെ ഇട്ടിട്ടില്ലേ നല്ല പോലെ തിളക്കുമ്പോൾ എന്തൊക്കെ ഗ്യാസ് ഓഫാക്കുക. ഇതിന്റെ ഇടയിൽ വേണമെങ്കിൽ നിങ്ങൾ ഒരു 4-5 സ്പൂണില്ലേ കുറച്ച് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചെങ്കിലേ നല്ലൊരു ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ പൈനാപ്പിൾ അച്ചാറുണ്ടായി, പിന്നെ മിക്സ് അച്ചാറില്ലേ, മിക്സ് അച്ചാറുണ്ടായി, മാങ്ങ ഉണ്ടായിന്. അതെല്ലാം റെഡിയാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കാര്യമായിട്ട് വേറെ എന്തോ ഓർഡർ ഉണ്ടായിട്ടില്ല. അങ്ങനെ അച്ചാറിന്റെ തന്നെ ഒന്ന് പണി തീർക്കാന്ന് പറഞ്ഞിട്ടില്ലേ അങ്ങനെ അതിന്റെ തന്നെ പണിയെടുത്താണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ അച്ചാർ. ഞാൻ പൈനാപ്പിൾ അച്ചാറില്ല ഇടലേ ഇല്ല. കുറേ ആളെന്നോട് ചോദിക്കുന്നുണ്ടായി. പക്ഷെ എനിക്ക് ഒരു ഇടാനൊരു ഒരു നേരാവില്ലായിട്ടൊരു പേടിയുണ്ടായി. നല്ല ഉണ്ട് അച്ചാറ്. പിന്നെന്താ മധുരവും എരിവും ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാവും. പിന്നെ മധുരം അച്ചാറിൽ ഇഷ്ടമില്ലാത്തവർക്ക് പൈനാപ്പിൾ അത്ര ലൈക്കാവില്ലാന്ന് തോന്നുന്നു. പിന്നെ ഉണ്ടായിന് മിക്സ് അച്ചാറ്, പിന്നെ മാങ്ങ, പിന്നെ ചെറുപ്പുളി, പിന്നെ എന്താ ഉണ്ടായിനെ, അത്ര അച്ചാറാന്നുണ്ടായിരുന്നത്. അപ്പോൾ ദാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ആയിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും ഞാൻ എപ്പോഴും എന്ന് പറയുന്ന പോലെ മസ്റ്റ് ആൻഡ് മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.